തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭ നടുത്തറ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ ഷെറിൻ കെ എക്ക് യാത്രയയപ്പ് നൽകി.
wadakkanchery നടുത്തറ ആയുർവേദ ആശുപത്രി അങ്കണത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് നടന്ന യാത്രയയപ്പ് യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യാത്രയാവുമ്പോൾ കൊടുക്കുന്നൊരു സമ്മേളനമല്ല. ഞങ്ങൾ ആത്മാർത്ഥമായി കഴിഞ്ഞ നാലര വർഷക്കാലം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വികസനത്തിന് വേണ്ടി രോഗികളെ മാത്രം നോക്കൽ മാത്രമല്ല ഇവിടെ ചെയ്തിരുന്ന പ്രവർത്തനം, ഹോസ്പിറ്റലിൻ്റെ വികസനപരമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ കാര്യങ്ങളും ആശുപത്രിയുടെ വികസനത്തിനാവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇംപ്ലിമെൻ്റ് ഓഫീസറാണ്. അപ്പോൾ ആയുർവേദ രംഗത്ത് മറ്റുള്ള മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരമാവധി ജനങ്ങളുടെ രോഗം ഇല്ലാതാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ പല ഘട്ടത്തിലും നമ്മുടെ വികസന സെമിനാറിലും വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിലൊക്കെ തന്നെ അവതരിപ്പിക്കാനും അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ ഇടപെടൽ നടത്താനും ഷെറിൻ ഡോക്ടർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജമീല B A M, Swapna Sasi, division councillor Saritha Deepan, കൌൺസിലർമാരായ ശൈലജ K K, Niji P J, Dhanya Nitin, Aishwarya S B, H M C committee അംഗങ്ങളായ രാധാകൃഷ്ണൻ, സദാശിവൻ, വേലായുധൻ, ബഷീർ ഓട്ടുപാറ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.